Hi friends, welcome back to our YouTube channel. ഇന്ന് ഒരു നാടൻ മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പറയുന്നത് ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത്, തേങ്ങ, പുളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരുംജീരകം ഒരു ടീസ്പൂൺ, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് പെരുംജീരകം, ഉലുവ, ഇതൊക്കെയാണ് കേട്ടോ വേണ്ടത്. ആദ്യം നമ്മൾ ചട്ടിയിലേക്ക് എണ്ണയിട്ട് ചൂടായ ശേഷം അതിൽ കുറച്ച് ഉലുവയിട്ട് അത് പൊട്ടണം. അതിനുശേഷം കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം, പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കയ്യിൽ ഫോണായത് കാരണം കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കണുള്ളൂ. ചെറിയുള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട ശേഷം നന്നായി മൂത്ത് വരുന്നവരെ നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇത് ഇളക്കി കൊടുക്കണം. നമുക്ക് ഒരു 5 മിനിറ്റ് അത് അടച്ച് വെച്ച് വേവിക്കാം. ആ സമയം പുളിയൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ ആയി വരണം കേട്ടോ. അതുവരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് 5 മിനിറ്റ് അടച്ച് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് കുക്കായി വരും കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കണം. സ്റ്റവ് ഓണായിട്ടിരിക്കണം കേട്ടോ, സിമ്മിലിടരുത്. തക്കാളിയൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 2 സ്പൂണ്, മല്ലിപ്പൊടി 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്, ഇത്രയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ആവുന്നത് വരെ നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മളുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ മസാലയുടെ എല്ലാ പച്ചമണവും മാറിയ ശേഷം നമ്മൾക്കിതിലോട്ട് നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളി ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി അതൊക്കെ ഒന്ന് പേസ്റ്റ് പോലെ ആക്കാം കേട്ടോ. അതിലോട്ട് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിയാണിപ്പോൾ ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നന്നായി തിളയ്ക്കണം, അതുവരെ നമ്മൾ അടച്ച് വെക്കണം. ഇടയ്ക്കൊന്നും തുറക്കാൻ പാടില്ല കേട്ടോ. നന്നായി തിളച്ച് നമ്മുടെ എല്ലാ മസാലയൊക്കെ അതിൽ ആഡായിട്ട് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്. നല്ലോണം മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് നമുക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിലവർ ഈ പുളിയിട്ട തേങ്ങ ഒഴിക്കുന്നതിന് മുമ്പ് മീൻ ആഡ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തത് കാരണം ഞാൻ തേങ്ങ ഒഴിച്ച ശേഷമാണ് ആഡ് ചെയ്യാറുള്ളത്. നന്നായി ഇളക്കി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ അതെല്ലാം ചേർത്തിട്ട് നമ്മളിനി അതിനെ മൂടി വെച്ചിട്ട് മീൻ വേവുന്നത് വരെ കുക്ക് ചെയ്യണം. ഇളക്കി യോജിച്ച ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ വിട്ട് വരാനായിട്ടുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മക്കൾ ഇതാ വന്നിട്ടുണ്ട്. അവർ കുറച്ച് പ്രൈസുമായിട്ടാണ് വന്നിട്ടുള്ളത്. മോൾക്ക് ഒരു ലോങ് ജമ്പിന് ഒരു മെഡലും മോനൊരു സർട്ടിഫിക്കറ്റും മോൾക്കൊരു സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ് അവർ. അപ്പോഴേക്കും നമ്മുടെ മത്തിക്കറി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുത്തിട്ട് നമുക്കത് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മത്തിക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you.